ഈ കണ്ടത് ഒരു പോക്സോ കേസ് പ്രതിയുടെ ഗുണ്ടയുടെ പൂണ്ട് വിളയാട്ടമാണ്. ഒരു വർഷം മുന്നേ തൃശൂർ മുരിയാടുള്ള ജ്ഞാനപ്രകാശ് എന്ന യുവാവിനെ പോലീസുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് കത്തികുത്തി പരിക്കേൽപ്പിച്ചു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു പിടികിട്ടാപ്പുള്ളി. എന്നാൽ ഇപ്പോൾ അതിസാഹസികമായിട്ടാണ് ഈ ഒരു പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. കേരള പോലീസിന്റെ കുറ്റാന്വേഷണ പാടവത്തിനും ക്രിമിനലുകളുടെ മാളങ്ങളിൽ കടന്നു ചെന്നുള്ള കോമ്പിംഗ് ഓപ്പറേഷൻ നടത്തിയാണ് തൃശൂർ ജില്ലാ പോലീസ് ടീം ഈ പ്രതിയെ പിടികൂടിയത്. ബിബിൻ സണ്ണി എന്ന ക്രിമിനലിനെയാണ് അന്തർ സംസ്ഥാന ഓപ്പറേഷനിലൂടെ പോലീസ് തന്ത്രപരമായി പൊക്കിയെടുത്തത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശാനുസരണം ആളൂർ SHO Muhammad ബഷീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടുന്നത്.
ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവി ബഹുമാനപ്പെട്ട നവനീത് ശർമ്മ സാറിന് ഒരു രഹസ്യ സന്ദേശം കിട്ടിയിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ അപ്പോൾ ഈ ലൊക്കേഷൻ ആന്ധ്ര ബോർഡർ, കർണാടക ആന്ധ്ര പോലെ കോളാർ ഡിസ്ട്രിക്റ്റിലെ മുത്തൻഹള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമായിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഏതാണ്ട് ഇവിടുന്ന് ഒരു 9-10 മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെ നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ തന്നെ ഏറ്റെടുത്തോളൂ, ഞാൻ നോക്കട്ടെ പിടിക്കാൻ പറ്റുന്ന നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ അപ്പോൾ തന്നെ സാറിന് നിർദ്ദേശം കിട്ടി അപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് വിട്ടു. ഇവിടുന്ന് അവിടെ ചെന്ന് ഇയാളുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ചു. അപ്പോൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള രണ്ട് മൂന്ന് പേരെ ഞങ്ങളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കർണാടകയിൽ സംസാരിക്കുന്നവരുണ്ട്. പിന്നെ ഞാനവിടെ നമ്മുടെ കർണാടക പോലീസിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവർ നമ്മളെ വേറെ സഹായിക്കാനൊന്നും വന്നില്ല. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, whenever any incident taken place at that time we will call you എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് മതി, അപ്പോൾ നിങ്ങളിപ്പോൾ വരണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ടീം തന്നെ പോയായിരുന്നു. ചെന്നപ്പോൾ ഞങ്ങളെ നിരാശപ്പെടുന്ന സംഭവം, വീട് പൂട്ടിയിട്ടേക്കാം. ഈ 100-600 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് അവിടെ ചെന്നിട്ട് ഇത് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു വിഷമമായിരിക്കും, അത്ര എഫേർട്സ് എടുത്താണല്ലോ. അങ്ങനെ ഞങ്ങളത് കാണാതെ ഞങ്ങൾ വിഷമിച്ച് അങ്ങനെ മാറി. ഇങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് പിൻവാങ്ങി. കാരണം പൂട്ടിയിട്ട വീട്ടിലെപ്പോണെങ്കിലും വന്ന് ഓപ്പൺ ആക്കാൻ പറ്റും, ഓപ്പൺ ആക്കും അയാൾ. ആളുകൾ ശ്രദ്ധിക്കാതെ, അയൽവാസികളെ ശ്രദ്ധിക്കാതെ ഒരു കുഗ്രാമമാണ് ശരിക്കും. കാരണം അവിടെ മുന്തിരിത്തോട്ടങ്ങളുണ്ട്, മൾബറി തോട്ടം, പിന്നെ തക്കാളി, ഇതിങ്ങനെ കുറേ കൃഷിയിടമാണ്, ഹെക്ടർ കണക്കിന് സ്ഥലങ്ങളാണ്, പ്ലെയിൻ ഇതാണ്. ഞങ്ങളവിടെ പിന്നെ പിൻവാങ്ങിയിട്ട് വേറെ സ്ഥലത്ത് പതുങ്ങി നിന്നു ഇയാൾ വന്നത്. അപ്പോൾ വേറൊരു ടീം പോയിട്ട് ഏതോ കൃഷിത്തോട്ടത്തിൽ ഇയാൾ നിന്നിട്ട് പണിയെടുക്കുന്നതായിട്ട് പറഞ്ഞു.
അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇയാൾ ഒരു പിക്കപ്പിൻ്റെ പുറകിൽ നിന്ന് വരുന്ന സന്ദർഭത്തിൽ, അപ്പോൾ ഞങ്ങളൊക്കെ മഫ്റ്റി ഡ്രസ്സാണ്, പോലീസുകാരാണെന്ന് കണ്ടാൽ അറിയില്ല. അപ്പോൾ ആ സമയം ഞാൻ വേറൊരു ബൈക്കിൻ്റെ പുറകെ കയറിയിട്ട് ഒരു സാധാരണക്കാരനെ പോലെ ചെന്ന് ഇയാൾ ആ വീട്ടിലേക്ക് കയറുന്ന സന്ദർഭം ഞാൻ പിന്നാലെ ഓടിച്ചെന്ന് ഹാൻഡ് കഫ് എടുത്ത് ലോക്ക് ചെയ്യണേന്ന്. അപ്പോൾ ഞങ്ങൾ ആ മൂമെൻറ്റിൽ എന്തെങ്കിലും വ്യത്യാസം അയാൾ ഓടി രക്ഷപ്പെടും. കാരണം അയാൾക്ക് വഴികൾ ഒരു വർഷമായിട്ട് അവിടെ നല്ല എക്സ്പീരിയൻസാണ് അയാൾക്ക്. അപ്പോൾ അയാൾക്ക് ഓടി രക്ഷപ്പെടാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഓടി രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വർഷത്തിലേറെ കാലമായി വേഷം മാറി ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാള്. കർണാടക ആന്ധ്ര ബോർഡറിലുള്ള കോളർ ജില്ലയിലെ എറങ്കുമുത്തനഹള്ളി എന്ന ഗ്രാമത്തിലെ ഒളിസങ്കേതത്തിൽ നിന്ന് സാഹസികമായാണ് പിന്തുടർന്ന് പിടികൂടുന്നത്. 2023 ജനുവരി മാസത്തിൽ മുരിയാടുള്ള എംപറർ ഇമ്മാനുവൽ ചർച്ചിലെ വിശ്വാസിയായ ജ്ഞാനപ്രകാശ് എന്ന യുവാവിനെ കത്തികൊണ്ട് മാരകമായി കുത്തി പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളഞ്ഞ കേസിലെ പ്രതിയാണ് പിടിയിലായ ബിബിൻ സണ്ണി എന്നയാള്. ഇതിനെ തുടർന്നാണ് മുരിയാടിനെ സംഘർഷാഭരിതമാക്കിയ നിരവധി സംഭവങ്ങൾ അരങ്ങേറിയത്. മൊബൈൽ ഫോണുകൾ ഓഫ് ചെയ്ത് മയക്കുമരുന്ന് കേസിൽ പ്രതിയായ ഒരു ബന്ധുവുമൊത്ത് ഒളിവിൽ കഴിയുമ്പോഴാണ് പ്രതിയെ അപ്രതീക്ഷിതമായി ഒളിസങ്കേതത്തിൽ കടന്നു ചെന്ന് പോലീസ് പിടിക്കുന്നത്. SHO Muhammad ബഷീറിനൊപ്പം ഉണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർമാരും ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും ഓടി രക്ഷപ്പെടാതിരിക്കാനുള്ള മുൻകരുതലോടെ ഒളിസങ്കേതം വളഞ്ഞാണ് പ്രതിയെ വലയിലാക്കിയത്. സുപ്രീം കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും കീഴടങ്ങാൻ കൂട്ടാക്കാതെ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പോലീസ് വളരെ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ബന്ധുമിത്രാദികളുമായി ടെലിഫോൺ സംഭാഷണങ്ങളെല്ലാം ഒഴിവാക്കി കഴിഞ്ഞിരുന്നതിനാൽ പോലീസിന്റെ അന്വേഷണം പ്രതിയുമായി സമ്പർക്കമുണ്ടാക്കിയിരുന്ന ബന്ധുമിത്രാദികളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇതിനിടയിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ സ്പെഷ്യൽ ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു ബന്ധുവിന്റെ നീക്കങ്ങളോടെ പ്രതിയുടെ ഒളിത്താവളത്തിലേക്കുള്ള വഴി തുറന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം ചാലക്കുടി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് ജയിലിൽ അടച്ചു. പൊതു തിരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടയിലും ഇത്തരം കോമ്പിംഗ് ഓപ്പറേഷനുകളിലൂടെ ഒളിവിൽ കഴിഞ്ഞ പല പിടികിട്ടാപ്പുള്ളികളെയും വലയിലാക്കുന്നത് പോലീസ് സേനയുടെ വിശ്വസ്തത തന്നെ വർദ്ധിപ്പിക്കുന്നുണ്ട്.